Irimbiliyam panchayat വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കൊടുമുടി ഇടവഴി പള്ളിയാലിൽ റോഡ് തുറന്നുകൊടുത്തു. പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് നിർവഹിച്ചു.
കൊടുമുടി വളവ് ഇടവഴി പള്ളിയാൽ റോഡിന്റെ കോൺക്രീറ്റ് ചെയ്ത് പണി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ടത്. നമുക്കറിയാം, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് ഈ റോഡ് ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. ഏതായാലും ഈ നാട്ടുകാരുടെ ചിരകാല അഭിപാ അഭിലാഷമായിരുന്നു ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് നടന്നു പോകാനെങ്കിലും വഴിയുള്ള സംവിധാനം ഒരുക്കുക എന്നത്. പക്ഷേ അതിമനോഹരമായിക്കൊണ്ട് തന്നെ കോൺക്രീറ്റ് ചെയ്തു. ഇനി കുറച്ച് ഭാഗം കൂടെ ഇവിടെ വന്നപ്പോൾ തന്നെ പറഞ്ഞത്, ഫസിൽ ടീച്ചറോട് നമ്മൾ അടക്കമാണ് പറഞ്ഞത്, കുറച്ച് ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അത് അടുത്ത വാർഷിക പദ്ധതി ചെയ്യാമെന്നുള്ള ഒരു വാഗ്ദാനം ഉറപ്പ് നമ്മൾ കൊടുക്കലേ കൊടു നമ്മൾ ചെയ്യാമെന്നുള്ള ഒരു വർഷം കൂടി ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് നമ്മൾ അവസാന വർഷത്തിലേക്ക് കടക്കുകയാണ്. ഏതായാലും ഞാൻ മനസ്സിലാക്കുന്നത് നാലാം വാർഡിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് നമുക്കറിയാം ടീച്ചർ വന്നതിന് ശേഷം എത്രയോ റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി റോഡുകൾ വളരെ ചുരുക്കമുള്ളൂ തോന്നുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ പഞ്ചായത്തിൽ വികസനം വന്നൊരു പ്രദേശം കൂടിയാണ് നാലാം വാർഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. ജില്ലാ പഞ്ചായത്തിൻ്റെ ആയാലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ M L A M P അടക്കമുള്ള ആളുകളുടെ വാങ്ങിക്കൊണ്ടുവരാനുള്ള ഒരു താല്പര്യം നമ്മുടെ ടീച്ചർ കാണിച്ചു. അതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളും നമുക്ക് നല്ല റോഡുകൾ, നല്ല ഇടവഴികൾ, വ്യത്യസ്തമായ വികസന പ്രവർത്തനം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതിനൊപ്പമാണ് നമ്മുടെ ഇന്നിവിടെ റോഡ് ഉദ്ഘാടനം ചെയ്ത്. ഏതായാലും ഇനിയും വികസന പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ റോഡിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
പ്രദേശവാസി കുന്നത്തൊടി അമീർ പിതാവിന്റെ സ്മരണാർത്ഥം തന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി റോഡിനായി സൗജന്യമായി നൽകുകയായിരുന്നു. പഞ്ചായത്ത് ഉപാധ്യക്ഷയും നാലാം വാർഡ് മെമ്പറുമായ ഫസീല ചടങ്ങിൽ അധ്യക്ഷയായി. മലപ്പുറം ജില്ലാ panchayat member A P Sabah, Kuttippuram block panchayat member K M Abdurahman, M T Yusuf Ali, Muhammad Rafeeq, Gafoor, Kunnathodi Ameer, Abdulla തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
അതെ, മണ്ഡലത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്താലേ പാർട്ടിക്ക് പുരോഗതി ഉണ്ടാകൂ.
അങ്ങനെ നമ്മളൊന്നും ചെയ്തില്ല എന്ന് പറയരുത്. കഴിഞ്ഞ തവണ നമ്മുടെ മണ്ഡലത്തിലെ ഒട്ടുമിക്ക വീടുകളിലും ടൈൽസ് ഇട്ട് കൊടുത്തു. എല്ലാ കൊല്ലവും ചെയ്തു കൊടുക്കാൻ നമ്മുടെ അടുത്ത് ഫണ്ട് വേണ്ടേ?
ആ, അപ്പൊ പിരിച്ച ഫണ്ടിലെവിടെ? ആ, ബഹളം നിർത്ത്, ബഹളം നിർത്ത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണ ടൈലിടാത്ത എല്ലാ വീടുകളിലും ഇപ്രാവശ്യവും നമ്മൾ ടൈല് വിരിച്ചു കൊടുക്കുന്നതായിരിക്കും. പോരെ? ഉം.
അല്ല മെമ്പറെ, ഇത്തവണ എ ബി സിന്റെ ഓഫർ ഉണ്ടല്ലേ?
പിന്നല്ലാതെ എ ബി സിയുടെ ഓഫർ ഉള്ളപ്പോൾ ഞാനിങ്ങനെ വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും.
അപ്പം ജയ് വിളിക്കേണ്ടത് മെമ്പർക്കല്ല, എ ബി സിക്കാ.
ഉം.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C my home, A B C sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.